നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. കഷ്ടങ്ങളും കണ്ണുനീരുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. എന്നാൽ അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈശ്വര സഹായത്താൽ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് തീർത്തും അത്യപൂർവമായ അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങളെ തിരഞ്ഞെടുക്കുവാനായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം ജമന്തി പുഷ്പവും രണ്ടാമത്തെ ചിത്രം അരളി പുഷ്പവുമാകുന്നു. ഈ രണ്ട് ചിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സഹായത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടാനുഭവങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. തീർത്തും വളരെ അനുഗ്രഹമാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് ലഭ്യമാകുവാനായിട്ട് പോകുന്നത്. അപ്രകാരം നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ച് പറയുന്നു. ഒന്നാമത്തെ ചിത്രമായ ജമന്തി അഥവാ ചെണ്ടുമല്ലി പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ thodukuri ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും കഷ്ടാനുഭവങ്ങളും ദുഃഖങ്ങളും ഒക്കെ സഹിച്ച് ഇന്നേ വരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളിൽ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാനും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുവാനുമൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഗ്രഹങ്ങൾ കടന്നു വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ കഷ്ടാനുഭവങ്ങൾ മാറി, തടസ്സങ്ങൾ മാറി, ജീവിതത്തിലെ പ്രതീക്ഷകളൊക്കെ സാധ്യമാകുന്ന തരത്തിലാണ് ഈശ്വരൻ നിങ്ങളെ ഒരുക്കി വച്ചിരിക്കുന്നത്. അപ്രകാരം ഓരോ ദിവസവും അനുഗ്രഹമാണ്. തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുവാനായിട്ട് പോവുകയാണ്. നിങ്ങളെന്ന വ്യക്തിയിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളിലും ഈശ്വരൻ നിങ്ങളെ തുണയ്ക്കുക തന്നെ ചെയ്യും. ബുദ്ധിമുട്ടുന്ന പല പ്രയാസങ്ങളുണ്ട്, പല അവസരങ്ങളുണ്ട്. അപ്പോഴും നിങ്ങൾ ഈശ്വരനുള്ള ആ പ്രാർത്ഥനയും ആ നന്മകളും ഒരിക്കലും കൈവിടാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈശ്വരൻ നിങ്ങളെ കൈവെടിയുകയില്ല. അത്രത്തോളം സൗഭാഗ്യം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുമെന്നതിലും യാതൊരു സംശയവുമില്ല. ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തും. കടഭാരത്തിൽ നിന്നും കണ്ണുനീരുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ ഈശ്വരൻ നിങ്ങൾക്ക് വിടുതൽ നൽകും. ഏറ്റവും കൂടുതൽ നിങ്ങളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് ഈ കടഭാരത്തിൽ നിന്ന് ഇല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുക എന്നതൊക്കെ. എന്നാൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ വലിയൊരു മാറ്റം കണ്ടെത്തുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈശ്വര സഹായത്താൽ ലഭ്യമാക്കിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും നല്ലൊരു ജീവിതം ഇവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമൊക്കെ ഇവർക്ക് കഴിയും. തടസ്സങ്ങളൊക്കെ മാറും. പലപ്പോഴും പല വിട്ടുവീഴ്ചകളും ജീവിതത്തിൽ ചെയ്യേണ്ടി വരുമെങ്കിലും അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് നല്ലതായിട്ട് ഭവിക്കുക തന്നെ ചെയ്യും. കാലക്രമേണ നിങ്ങളുടെ ഉപജീവന മാർഗത്തിൽ ഒരു കയറ്റമുണ്ടാകും. രോഗപ്രയാസങ്ങളെയും തടസ്സങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ മറികടന്ന് ജീവിതത്തിൽ ഒരനുഗ്രഹം സ്വന്തമാക്കുവാനായിട്ട് കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. കഷ്ടാനുഭവങ്ങളൊക്കെയുണ്ട്, രോഗാനുഭവങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതിനെയൊക്കെ മറികടന്ന് ജീവിതത്തിൽ നല്ലൊരു മാർഗം ഈശ്വരൻ നിങ്ങൾക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. വിശ്വസിക്കുക, വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ദൈവിക വിശ്വാസത്തിൻ്റെ ഒരു കുറവൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പലപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങളെ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതൊന്നും കാര്യമാക്കേണ്ട. സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. വരുന്ന ഒരു 30 ദിവസത്തിനകം തന്നെ തീർച്ചയായും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെ തന്നെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ ജമന്തി അഥവാ ചെണ്ടുമല്ലി എന്ന പുഷ്പങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പുഷ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, അരളി പുഷ്പമാണ്. തീർത്തും ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും വേദനാജനകമായ പല കാര്യങ്ങളും സംഭവിക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. ഇവരുടെ ജീവിതത്തിൽ ഇവരാഗ്രഹിക്കുന്നത് കഷ്ടതകൾ മാറി, രോഗപ്രയാസങ്ങൾ മാറി എത്രയും വേഗം ഒരു സൗഖ്യമുണ്ടാകണം എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഞെരുക്കങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറി ഉടനടി തന്നെ ഒരു സൗഖ്യമുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നിങ്ങളെ മാനസികമായി തളർത്തുന്ന ഒരു കാര്യം അസുഖം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ രോഗശയ്യയായിരിക്കാം. തീർത്തും ആവിധ കാര്യങ്ങളിൽ നിന്നൊക്കെ ഈശ്വരൻ നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ കടഭാരങ്ങൾ മാറും, കഷ്ടതകൾ മാറും, ഉപജീവനത്തിൽ വലിയൊരു വ്യത്യാസമുണ്ടാകും. അതുപോലെ നിങ്ങളെ തള്ളിക്കളയുകയും ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്തവർക്ക് നിങ്ങളെ തിരിച്ചു പിടിക്കാനുള്ള അവസരങ്ങളൊക്കെ ഈശ്വരൻ സൃഷ്ടിക്കുക തന്നെ ചെയ്യും.
വളരെ ബുദ്ധിമുട്ടുള്ള മേഖലയിൽ കൂടിയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ കടന്നു പോയത്. സാമ്പത്തിക ഞെരുക്കങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഭീഷണികളും അതുപോലെ ജീവിതത്തിൽ തുറന്നു പറയാൻ കഴിയാത്ത പല അവസ്ഥകളിലൂടെയും വേദനകളിലൂടെയും കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതും തീർത്തും വാസ്തവമാണ്. മറ്റൊരു ഭാരമെന്ന് പറയുന്നത് സ്വന്തമായ ഒരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഉള്ള ഭവനം നശ്വരമാകുന്ന അല്ലെങ്കിൽ വായ്പാ ബാധ്യതയിൽപ്പെട്ട് കഴിയുന്നതിൻ്റെ പ്രയാസങ്ങളാൽ ദുഃഖിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. എന്നാൽ തീർത്തും അതിനും ഈശ്വരനൊരു പരിഹാരം ഒരുക്കി വച്ചിരിക്കുകയാണ്. തീർത്തും അനുഗ്രഹങ്ങൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ എന്ത് കാരണത്താൽ ദുഃഖിക്കുന്നവരാണോ, എന്തെല്ലാം കാരണത്താൽ മനപ്രയാസം അനുഭവിക്കുന്നവരാണോ, ആ ദുഃഖങ്ങളും മനപ്രയാസങ്ങളും വേദനകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു. അത്രത്തോളം ഈശ്വരാനുഗ്രഹവും സൗഭാഗ്യവുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർത്തും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടും. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കുമെന്ന് പറയുകയുണ്ടായി. എന്നാൽ ആ അത്ഭുതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സൗഭാഗ്യം നിറഞ്ഞ ഒരത്ഭുതം തന്നെയാകുന്നു. അതുപോലെ തന്നെ വേദനകളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഒരു അനുഗ്രഹമുണ്ടാക്കിയെടുക്കുവാനുമൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അതുപോലെ ഇനി ദുഃഖങ്ങൾ വേണ്ട, പ്രയാസങ്ങൾ വേണ്ട. വരുന്ന ഒരു 4 മാസത്തിനകം ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കും. സന്തോഷത്തോടും സമാധാനത്തോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. തീർത്തും അനുഗ്രഹത്തിൻ്റെ നാളുകൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.